കോന്നിയിൽ ലൈഫ് ലൈൻ ക്ലിനിക്. ആതുര സേവന രംഗത്ത് പ്രശസ്തനും രണ്ട് ശതാബ്ദക്കാലമായി അടൂരിൽ പ്രവർത്തിച്ചു വരുന്ന ലൈഫ് ലൈൻ ആശുപത്രിയുടെ അമരക്കാരനുമായ ഡോക്ടർ എസ് പാപ്പച്ചന്റെ നേതൃത്വത്തിൽ കോന്നിയിൽ ലൈഫ് ലൈൻ ക്ലിനിക് ആരംഭിക്കുന്നു. ക്ലിനിക്കിന്റെ കൂദാശ മാർത്തോമ സഭ മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ, മലങ്കര കത്തോലിക്ക സഭ മെത്രാപ്പോലിത്ത ഡോക്ടർ സാമുവൽ മാർ ഐറേനിയസ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ഗൈനക്കോളജി, വന്ധ്യതാ ചികിത്സ, ശിശുരോഗം, അസ്ഥിരോഗം, cardiology, neurology, general medicine, surgery, pulmonology, radiology തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്ലിനിക്കിൽ ലഭ്യമാണ്. തുടർ ചികിത്സയ്ക്ക് അടൂർ ലൈഫ് ലൈനിലേക്ക് ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, വന്ധ്യതാ ചികിത്സ, പീഡിയാട്രിക്സ്, കാർഡിയോളജി, ന്യൂറോളജി, പൾമണോളജി എന്നീ വിഭാഗങ്ങൾ ജൂൺ മൂന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കും. വിവരങ്ങൾക്ക് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് രണ്ട് രണ്ട് എട്ട് ആറ് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Konni.